என்ன அந்த அந்த பக்கத்தை கேளுங்க. கிரீஸ்ல கேப்பல செஞ்சதுக்கு அப்புறம் அடுத்த செஷன்ல இருந்து உபயோகப்படுத்தணும். உபதேச செஷன்ல பார்த்தா மெக்கோடனி ரிட்டி ஓயா உபதேசனோட யாப்பு கிதானை உபதேசனோட விதாயை பற்றியே கேட்பது கிரீஸ்லetti. அவரே 3 மாசம் 3 மாசம் செலவு செஞ்சது. தெரியலைக்கே கப்பலற. தயை இதுக்கு இதோட நம்மல அந்த ぐらい குறازهல தாலியன்னேட்டோ தான் இருಕೆச்சு எல்லாம் அதான் தைவாச்சு. பீரோசிண்டே அதையாவது கொரம் ரோட்டோரோயே كان சொபாதே. கேசல நோபிகார்ட காரே ஹை அக்காரே அரிஸ்ட்ரி குஸ் செகுண்டோஸ். டேகானாயா டாரிஸ் இமோஷேஷன் என்னன்னா ിക്കി കോസ് എന്നിവർ അവരോടൊപ്പം ഉണ്ടായിരുന്നു അവൻ മുമ്പേ പോയി ഞങ്ങളെ അവൻ മുൻപേ പോയി റോസി ഞങ്ങളെ കാത്തിരുന്നു കുട്ടികളാത്തപ്പത്തിന്റെ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫിലിപ്പിയിൽ നിന്ന് സമുദ്രയാത്ര ചെയ്ത അഞ്ച് ദിവസം കൊണ്ട് റോസിടെത്തി അവളം ഏഴു ദിവസം താമസിച്ചു ധ്രവോസിനോട് ചെയ്തി ആഴ്ചയിൽ രാത്രി ദിവസം അപ്പ മുറ്റാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടി അടുത്ത ദിവസം യാത്ര കൊണ്ട് പൗലോസ് അവരോട് പ്രസംഗിച്ചു പ്രസംഗം ദർശിച്ചു ഞങ്ങൾ സമ്മേളനിച്ചിരുന്ന മുഗലത്തിനുകളിൽ അനേകം വിളക്കുകൾ കത്തിക്കൊണ്ടിരുന്നു എന്ന പേരുള്ള ഒരു യുവാവ് ജനപടിയിരിക്കുകയായിരുന്നു പ്രസംഗം ദീർഘിച്ചതിനാൽ അവൻ ഗാടൻ നിദ്രയ കണ്ടു നിദ്രാദീനായ അവൻ മണ്ണ നിലയിൽ നിന്ന് താഴെ വീഴും അവൻ പെട്ടെന്ന് എടുക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞിരുന്നു അവനെ ചെന്നെടുക്കുമ്പോൾ മരിച്ചു കൗലോസ് താഴെ ഇറങ്ങി ചെന്ന് കുഞ്ഞിനെ അവൻ ആലിംഗനം ചെയ്തു പറഞ്ഞു പലപ്പോഴുണ്ട് അവൻ ജീവനുണ്ട് മുകളിൽ വെച്ച് മുകളിൽ ചെന്ന് അപ്പം മറിച്ച് വർഷത്തിന് ശേഷം പ്രഭാതം വരെ അവരുമായി ദീർഘനേരം സംഭാഷണം ചെയ്യപ്പെട്ടു അന്നത്തെ അവൻ അവൻ വിട്ടുപോയി അവരായി വരും ജീവൻ വിധാനായി കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് അത്യധികം ആശ്വാസമുണ്ടായി മിലോട്ടോസിലേക്ക് ഞങ്ങൾ നേരത്തെ തന്നെ അസോസിലേക്ക് കപ്പൽ കയറി പൗലോസ് അവിടം വരെ കരമാർഗം സഞ്ചരിച്ചതിനു ശേഷം കപ്പൽ കയറണമെന്നായിരുന്നു തീരുമാനം വെച്ച് അവൻ ഞങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ അവനെ കപ്പലേക്ക് എത്തുകയും മിത്തിലോണിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു അവിടെ നിന്ന് കപ്പൽ യാത്ര തുടർന്ന് അടുത്ത ദിവസം ഞങ്ങൾ തിയോസിന് ഇതുപക്ഷത്തെത്തി പിറ്റേ ദിവസം ഞങ്ങൾ സമോസിൽ അടുത്ത് അന്തേ അടുത്ത ദിവസം എത്തിച്ചേരുകയും ചെയ്തു ഏഷ്യയിൽ സമയം ചെലവഴിക്കരുതെന്ന് വിചാരിച്ച് എഫോസോസിൽ അടുക്കാതെ കടന്നു പോകണമെന്ന് പൗലോസ് തീരുമാനിച്ചിരുന്നു സാധിക്കുമെങ്കിൽ പന്തോസ്താ ദിനത്തിൽ ജെറുസലേമിൽ എത്തിച്ചേരാൻ അവന് തിർക്കമായിരുന്നു വിടുന്നു പിന്നെ അവൻ എഫോത്തോസിലേക്ക് ആളെ എച്ച് ശേഷമാരെ വരുത്തി അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഏശു കാലു ദിവസം മുതൽ എല്ലാ സമയവും നിങ്ങളുടെ മദ്യത്തിൽ എങ്ങനെ ജീവിച്ചു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ പൂർണ്ണ വിനയത്തോടും കണ്ണിയോടും ഭൂതന്മാരുടെ ഗൂഢാലോചന എനിക്കുണ്ടായ കൂടി ഞാൻ കർത്താവിനെ ശുശ്രൂഷ ചെയ്തു നിങ്ങളുടെ നന്മ ചുടകുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു തരാൻ ഞാൻ മടി കാണിച്ചില്ല പൊതുസ്ഥലത്ത് വെച്ച് വീടോടും വന്ന് ഞാൻ നിങ്ങളെ കടുപ്പിച്ചു ദൈവത്തിങ്കരയ്ക്കുള്ള മനം പരിവർത്തനത്തെക്കുറിച്ചും നമ്മുടെ കത്താവ യേശുളള വിശ്വാസത്തെക്കുറിച്ചും ഈ ദീപകാരുടെയും വിടയിൽ ഞാൻ സാക്ഷ്യ നൽകി ഇതായപ്പോൾ പശു കഥ നിർബന്ധത്തിനായി ഞാൻ ജർസയിലേക്ക് പോകുന്നു അവിടെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ കാലഘട്ടം ഇടാൻ പോകണമാണ് എന്നെ കാത്തിരിക്കുന്നതെന്ന് എല്ലാ നഗരത്തിലും പശു കഥ എനിക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് എന്ന് മാത്രം എനിക്കറിയാം എന്നാൽ എന്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല എന്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിന്റെ കൃപ സുശേഷത്തിന് സാക്ഷ്യം നൽകാൻ കട്ടാത യേശു നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ദൈവരാജയം പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ ഞാൻ സഞ്ചരിച്ചു എന്നാൽ ഇതാ ഇനി ഒരിക്കലും നിങ്ങളുടെ മുഖം ദർശിക്കില്ലെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു തൻമൂല നിങ്ങൾക്ക് ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിന്റെ രക്തത്താൽ ഞാൻ ഉത്തരവാദിയില്ല എന്ന് ഞാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു എന്താ ദൈവത്തിന്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല നിങ്ങളെയും അജകം മുഴുവനേയും പറ്റി നിങ്ങൾ ജാഗ്രതരായിരിക്കും കത്താന സ്വന്തരക്താ നേടിയെടുത്ത് ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിതാമാവും യോഗിച്ചിരുന്ന അജപാലകരാണ് നിങ്ങൾ എന്റെ വെരുപാടിന് ശേഷം കൂടുതലായ ചെന്നൈകൾ നിങ്ങളുടെ മതി വരുന്നതെന്നും അവ അജകത്തെ വെറുതെ എഴുതിയിൽ ഇതൊക്കെ അറിയാം ഷീരെ ആഘോഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തിൽ വളച്ചുവെച്ച് പ്രസമിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും അതിനാൽ നിങ്ങൾ ജാഗ്രപിതരായിരിക്കും മൂന്ന് വർഷം വ്യാപക കൂടി നിങ്ങൾ ഓരോരുത്തരും ഉപദേശിക്കുന്നതിൽ നിന്ന് ഞാൻ വിരമസിക്കുകയായിരുന്ന അനുസരിക്കുന്നു നിങ്ങൾ ഞാൻ അവിടുത്തെ അവിടെ തുടയ്ക്കും ഭജനത്തിന് പാദംപിച്ചു നിങ്ങൾ ഉകർഷവും വരുന്നതിന് സകല വിശുദ്ധന്മാർ വിശുദ്ധിയും വിശുദ്ധയും ഇടയിൽ പ്രകാശം തരുന്നതിനും ഈ വചനത്തിന് കഴിയും ഞാൻ ആകെ വെള്ളിയോ വസ്തുക്കളോ മോഹിച്ചിട്ടില്ല എന്റെയും എന്നോട് കൂടെ ഉണ്ടായിരുന്നവരുടെയും ആവശ്യങ്ങൾ നിർ നിർവഹിക്കാൻ ഈ കൈകൾ തന്നെയാണ് അധ്വാനിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം ഇങ്ങനെ അധ്വാനിച്ചിട്ടുണ്ട് ബലഹീനരെ സഹായിക്കണം എന്ന് കാണിക്കാൻ എല്ലാ കൈകളിലും നിങ്ങൾക്കും ഞാൻ മാതൃക നൽകിയിട്ടുണ്ട് സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേഷ്കം എന്ന് പറഞ്ഞ കഥാവ് യേശുന്റെ വാക്കുകൾ നിങ്ങളെ ഞാൻ അനുസ്മിക്കുന്നു ഇത് പറഞ്ഞതിനു ശേഷം മുട്ടൂത്തി മറ്റെല്ലാവരോടും കൂടി പ്രാർത്ഥിച്ചു അവരെല്ലാവരും കന്നുകൊണ്ട് പോലെ സ്നാഗനം ചെയ്തു ഗടമായി ചോദിച്ചു ഇനിമേൽ ഇവൻ അവന്റെ ഇനിമേൽ അവർ അവന്റെ മുഖം ദർശിക്കുന്നില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ് എല്ലാവരും കൂടുതൽ ദുഃഖിച്ചത് അനന്തരം അവർ കലിൽ അടുത്തുവന്നവരെ കപ്പലിന്റെ അടുത്ത് വരവേൽ അങ്ങനെ അത് ചെയ്തു ദേവജമാണ് കേട്ടത് നമുക്ക് ദൈവത്തെ സുഖിക്കാം വിശ്വസിക്കു